ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു സിനിമയുടെ റിവ്യൂ പറയാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. diesirae എന്ന് പറഞ്ഞ സിനിമയുടെ pranavmohanlal നായകനായി രാഹുൽ സദാശിവൻ, എൻ്റെ സുഹൃത്തു കൂടിയായുള്ള അത്രയും വേണ്ടപ്പെട്ട ഒരാൾ കൂടിയായുള്ള രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത സിനിമ ഇന്ന് കാണാൻ രാവിലെ പോയിരുന്നു.
hi നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നതല്ല, ഇരിക്കണതാണ് കേട്ടോ. രാഗം തിയേറ്ററിന് മുമ്പിലാണ്. ഇപ്പോൾ സിനിമ കണ്ട് വന്നേ ഉള്ളൂ.
തൃശ്ശൂർ രാഗം തിയേറ്ററിൽ 11 മണിയുടെ ഷോയ്ക്ക് പോയിരുന്നു.
DASETTAN എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ട് വരുന്ന വഴിയാണ്.
അപ്പോൾ ഞാൻ തിയേറ്ററിലെത്തിയ സമയത്ത് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിനുശേഷം വേറൊരു വീഡിയോ ചെയ്തു, പക്ഷെ അത് പോസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു.
അത് അവിടെ തന്നെ രാഗം തിയേറ്ററിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ചെയ്ത ഒരു വീഡിയോ ആണ്.
ഇവിടെ തന്നെ ഇരുന്നിട്ട് റിവ്യൂ ചെയ്യാമെന്ന് കരുതി. അതാണ് ഇവിടെ ഇരുന്ന് തന്നെ.
അത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. അദ്ദേഹം നമ്മുടെ സിനിമയുടെ സംവിധായകൻ നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളായതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാത്തത്. അതിന് ജസ്റ്റ് ആ ചെയ്ത വീഡിയോ രാഗം തിയേറ്ററിൻ്റെ മുമ്പിൽ നിന്ന് ചെയ്ത വീഡിയോ ഞാൻ സൈഡിൽ കാണിക്കാം, സൗണ്ടൊന്നും ഞാൻ തരുന്നില്ല. കുറച്ച് വിഷമങ്ങളും പറഞ്ഞിട്ടായിരുന്നു ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാര്യങ്ങളിലേക്ക് കിടക്കാം. അത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് സ്വല്പം ഭാഗങ്ങൾ മാത്രം കാണിച്ചു തരാം, പിന്നെ അത് കട്ട് ചെയ്യും. അപ്പോൾ പറഞ്ഞു വരുന്നതൊന്നുമല്ല, സിനിമ നല്ല സിനിമയാണെന്ന് വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സിനിമ തന്നെയാണ്. ഒരു 100-ൽ എന്തായാലും ഒരു 70 മാർക്ക് കൊടുക്കാൻ പറ്റാവുന്ന സിനിമ തന്നെയാണ്. പക്ഷേ എല്ലാത്തരം സിനിമാ പ്രേമികൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഹൊറർ സിനിമകൾ മാത്രം ഇഷ്ടപ്പെടുന്നവർക്കാണ്. കുറച്ച് ലാഗ്, നന്നായി ലാഗുള്ള സിനിമയാണ്. ഇനി അതിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് ഏറ്റവും വലിയ ഉദാഹരണം പറയുകയാണെങ്കിൽ ഭ്രമയുഗം എന്ന സിനിമ, മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന സിനിമ ഈ സംവിധായകൻ തന്നെ സംവിധാനം ചെയ്ത സിനിമയാണ്. അന്ന് ഈ മോഹൻലാൽ ഫാൻസുകാരെല്ലാവരും കുറ്റം പറഞ്ഞൊരു സിനിമയാണ്, നാടകമാണ്. ഇപ്പോഴും പറയുന്ന ഒരു നാടകമാണ്, നാടകാഭിനയമാണെന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുന്ന സിനിമ. ആ സിനിമ വമ്പൻ വിജയം നേടി. വെറും 4 ക്യാരക്ടേഴ്സ് മാത്രം, ശരിക്കും അത് 3 ക്യാരക്ടേഴ്സ് മാത്രമേ ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് 4 വേണമെങ്കിൽ പറയാം, മറ്റേ ഇവരൊക്കെ കൂട്ടാണെങ്കിൽ. ഈ 3 ക്യാരക്ടേഴ്സ് മാത്രമായി ചെയ്ത ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായ ഒരു മനയുടെ ഉള്ളിൽ മാത്രം ചിത്രീകരിച്ച സിനിമ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ആ സിനിമയെ പരാജയപ്പെടുത്താനും രാഹുൽ സദാശിവൻ സംവിധാനം ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഇതേ രാഹുൽ സദാശിവൻ തന്നെ മോഹൻലാലിൻ്റെ മകനായുള്ള പ്രണവിനെ കൊണ്ട് സംവിധാനം ചെയ്തപ്പോൾ ഇന്ന് രാഹുൽ സദാശിവൻ അവരുടെ ഏറ്റവും വലിയ ആളാണ്. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. ബ്ലസ്സി സംവിധാനം ചെയ്ത ആദ്യത്തെ കാഴ്ച സിനിമ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അൻവർ റഷീദിൻ്റെ ആദ്യത്തെ സിനിമ രാജമാണിക്യം ആയിക്കോട്ടെ, രണ്ടാമത് ചോട്ടാ മുംബൈ ചെയ്തപ്പോൾ അവർക്ക് വലിയ ആളായി മാറി അൻവർ റഷീദ്. ബ്ലസ്സി ആദ്യത്തെ കാഴ്ച ചെയ്തപ്പോൾ വലിയ സംഭവമൊന്നും ആയിരുന്നില്ല. തന്മാത്ര ചെയ്തപ്പോൾ ബ്ലസ്സി വലിയ സംഭവമായി. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. എപ്പോഴും മമ്മൂക്കയാണ് പുതിയ പുതിയ സംവിധായകർക്ക് ആദ്യം ചാൻസ് കൊടുക്കുക, അവരാണ് പിന്നീട് വളർന്നു വരിക. സിബി മലയിലിൻ്റെ തനിയാവർത്തനം അല്ലെങ്കിൽ AK ലോഹിദാസിൻ്റെ തനിയാവർത്തനം വിജയിച്ചപ്പോഴാണ് പിന്നീടാണ് കിരീടവും ചെങ്കോലും his highness അബ്ദുള്ളയും കമലദളവും ഭരതൊക്കെ വന്നത്. പക്ഷേ അതൊന്നും അതൊക്കെ മോശം സിനിമകൾ അവർക്ക്. പക്ഷേ ആ സംവിധായകൻ നല്ലൊരു സിനിമ മോഹൻലാലിനെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നല്ല ആളായി. അതേപോലെ തന്നെയാണ് ഇത്രയും നാൾ രാഹുൽ സദാശിവൻ മോശമായിരുന്നു. ഇപ്പോൾ രാഹുൽ സദാശിവൻ്റെ സിനിമയിൽ ലാലേട്ടൻ്റെ മകൻ പ്രണവ് അഭിനയിച്ചപ്പോൾ ഗംഭീരനായി. മാത്രമല്ല രാഹുൽ സദാശിവൻ അടുത്ത സിനിമയ്ക്ക് മോഹൻലാലിന് ഡേറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും ആഘോഷിക്കുന്നുണ്ട്. ഇവർ തന്നെ പറയുന്നത് എന്താണെങ്കിൽ ഈ സിനിമ ഗംഭീരമായി കഴിഞ്ഞു, ഈ സിനിമ ഇനി മമ്മൂക്കയ്ക്ക് 100 കോടി സിനിമയില്ല, അതിന് മുമ്പ് തന്നെ പ്രണവ് 100 കോടി അടിക്കും എന്നൊക്കെ പറഞ്ഞാൽ കളിയാക്കിയുള്ള താഴ്ന്ന നിലവാരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദുൽഖർ സൽമാൻ അഭിനയില്ല, ഒരു നടനല്ല, ദുൽഖർ സൽമാൻ തീരെ അഭിനയില്ല, അതിനേക്കാൾ എത്രയോ ഫാർ ബെറ്ററാണ് പ്രണവ് മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ഇവരെ പ്രശ്നം. നമുക്ക് സിനിമ മാത്രം കണ്ട് വിലയിരുത്താൻ പറ്റില്ല ഇവരുടെ ഓരോ തോന്നിയവാസങ്ങൾ കാരണം. അത് തന്നെയാണ് ഇപ്പോൾ ഞാൻ മറുപടിയായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ചാർലി എന്ന സിനിമ പ്രണവിന് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഓരോ സിനിമകളും സീതാരാമൻ ചെയ്യാൻ പറ്റുമോ? ചുപ്പ് എന്ന സിനിമ ചെയ്യാൻ പറ്റുമോ? ABCD വരെ ചെയ്യാൻ പറ്റില്ല. ആ ഫ്രഷ്നെസ്സുള്ള ഒരു കഥാപാത്രം. ഇപ്പോൾ ഈ സിനിമയിലൊക്കെ പ്രണവ് ഗംഭീരമായി ചെയ്തിട്ടെങ്കിൽ നമുക്ക് ആ പ്രണവിനോട് ഇങ്ങനെ ഒരു ക്യൂട്ട്നെസ്സോ ഇഷ്ടമോ നമുക്ക് വരുന്നില്ല. ഒരു എന്താ പറഞ്ഞാൽ അങ്ങനെ ഒരു ക്യാരക്ടറാണ് ആളുടെ. ആളെ നമുക്കിങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാവാൻ ഒരിക്കലും സാധിക്കുന്നില്ല. അങ്ങനെ ഇഷ്ടം പോലെ സിനിമകൾ, എത്ര എത്ര സിനിമകൾ. വിക്രമാദിത്യന്റെ ക്യാരക്ടറാവാൻ പറ്റുമോ? ഈ പറഞ്ഞ ഏറ്റവും പുതിയ ലക്കി ഭാസ്കർ ആവാൻ പറ്റുമോ? കണ്ണും കണ്ണും കൊള്ളയെടുത്താൽ ആ സിനിമയിലെ ക്യാരക്ടറാവാൻ പറ്റുമോ? ഓക്കെ കൺമണി ആവാൻ പറ്റുമോ? ഓക്കെ കൺമണിയിലെ ദുൽഖർ ചെയ്ത ക്യാരക്ടറാവാൻ പറ്റുമോ? അതുകൊണ്ടൊക്കെയാണ് അവൻ ഇന്ന് പാൻ ഇന്ത്യ സ്റ്റാർ ആയത്. അവൻ പാൻ ഇന്ത്യ സ്റ്റാർ അല്ല, തേങ്ങയുടെ മൂടാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ കളിയാക്കുന്നത്. ഇവരെന്ത് ദേഷ്യമാണ് ദുൽഖർ സൽമാനോട് ഇവർ കാണിക്കുന്നത്? ഇപ്പോൾ വെറുതെ ആവശ്യമില്ലാണ് ദുൽഖർ സൽമാൻ ഇതിലൊന്നും കൂട്ടിക്കഴുത്തേണ്ട ആവശ്യം തന്നെയില്ല. എന്നിട്ടാണ് അവരിപ്പോൾ ഒരു സിനിമ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വന്നല്ലോ കേട്ടോ. ആ സിനിമയ്ക്ക് എവിടെയും, അതായത് ഞാനൊക്കെ ഇന്ന് രാവിലെ 11 മണി ഷോ 10:30-ക്കാണ് ഞാൻ ബുക്ക് ചെയ്തിട്ട് സിനിമയ്ക്ക് രാഗ തിയേറ്ററിൽ പോയി. രാഗ തിയേറ്റർ പോലും ഹൗസ്ഫുള്ളായിരുന്നില്ല. അതേപോലെ മറ്റുള്ള തൃശ്ശൂരും മറ്റുള്ള തിയേറ്ററിലൊന്നും ഹൗസ്ഫുള്ളായിരുന്നില്ല. ഇനി ഇന്ന് ഈ നേരത്തെ സമയത്തൊന്നും എനിക്കറിയില്ല. പക്ഷേ അങ്ങനെയൊന്നും കയറാനൊന്നും സാഹചര്യമില്ല. ഒരുവിധം അത്രമാത്രം ഇഷ്ടപ്പെടുന്നവർ, പ്രണവിനെ ഇഷ്ടപ്പെടുന്നവരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാണുമ്പോൾ, അല്ലാണ്ട് റിപ്പീറ്റഡ് അത് ഈ സിനിമ രണ്ടാമത് ആരും പോയി കാണില്ല. അതായത് ഒരു ഹൊറർ സിനിമ എന്നുള്ള രീതിയിലല്ലാണ്ട് ഒന്ന് രണ്ട് സീനുകൾ ഗംഭീരമായിട്ടുണ്ട് എന്നല്ലാതെ ഗംഭീര പ്ലോട്ടും ഗംഭീര കഥയും കാര്യങ്ങളൊന്നുമല്ല ഈ സിനിമ. ലോകയെ മറിച്ചിടും, തേങ്ങയുടെ മൂടാണ്, 100 കോടി അടിക്കും, FDFS ഇന്ന് തന്നെ 10 കോടി അടിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവന്മാർ കിടന്ന് തിളയ്ക്കുന്നത്. ഇവർക്ക് എന്തിൻ്റെ തിളപ്പാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. വെല്ലുവിളിക്കാണ് ഞാൻ വെല്ലുവിളിക്കുന്നു. ഇവരാരും വെല്ലുവിളിച്ചില്ലെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ സിനിമയൊന്നും 100 കോടി അടിക്കാൻ യാതൊരു ചാൻസില്ല. എന്തൊക്കെ നിങ്ങൾ തലകുത്തി പറഞ്ഞാലും അങ്ങനത്തെ സിനിമയല്ലത്. ഇനി ദുൽഖർ സൽമാൻ വിട്, നിങ്ങൾ ദുൽഖർ സൽമാൻ നടക്കാറായിട്ടില്ലേ? ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞാൽ പാൻ ഇന്ത്യ ലെവലിൽ എത്തണമെങ്കിൽ വെറുതെ പോയിട്ട് അഭിനയിച്ചാൽ മമ്മൂക്കയ്ക്ക് പോലും അത്രയ്ക്ക് റേഞ്ചില്ല പുറമെ പോയിട്ട്. അതായത് ഇങ്ങനെ 3 സിനിമകൾ 100 കോടി അടിക്കാനും അല്ലെങ്കിൽ അവർക്ക് കണ്ണിലുണ്ണിയാവാനുള്ള ലൈനില്ല.
അതൊക്കെ ദുൽഖർ സൽമാൻ ചെയ്തുണ്ടാക്കിയതാണ്. സ്വന്തമായി ഡബ് ചെയ്ത് സ്വന്തമായി എന്താ പറയുക ആ രീതിയിലാണ് ദുൽഖർ സൽമാൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ദുൽഖർ സൽമാന്റെ എത്ര എത്ര സിനിമകൾ അതൊന്നും ഈ പറഞ്ഞ മനുഷ്യനായിട്ട് നമുക്ക് ഇയാൾക്കൊന്നും ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത സിനിമകളാണ്. ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഉസ്താദ് ഹോട്ടലായിക്കോട്ടെ, സെക്കൻഡ് ഷോ വരെ, സെക്കൻഡ് ഷോ ആയിക്കോട്ടെ, ഉസ്താദ് ഹോട്ടലായിക്കോട്ടെ, ABCD ആയിക്കോട്ടെ, ബാംഗ്ലൂർ ഡേയ്സ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഏത് സിനിമകളായാലും അതൊന്നും മുട്ടാൻ പറ്റില്ല. ചാർലി ആയിക്കോട്ടെ, ചാർലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയിലെ കഥാപാത്രം ചെയ്യാൻ വേറൊരാൾക്ക് പറ്റില്ല. അപ്പോൾ ഒരിക്കലും നിങ്ങളത് അങ്ങനെ വ്യാമോഹിക്കേണ്ട. ദുൽഖർ സൽമാനെ മാച്ച് ചെയ്ത് ദുൽഖർ സൽമാനെ ചവിട്ടി കൂട്ടാൻ ലോക എന്ന സിനിമ 300 കോടിച്ചാലും നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ദുൽഖർ സൽമാനെ കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ 14-ാം തീയതി, നവംബർ 14-ാം തീയതി കാന്ത എന്ന സിനിമ വരുമ്പോൾ നിങ്ങൾക്ക് അണ്ണാക്കിലേക്ക് അടിച്ചിട മയിലുകളാണ്.